ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlogിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ. പിന്നെ നമ്മൾക്ക് ഒരു ദോശേൻ്റെ റെസിപ്പി കാണിക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ വോയിസ് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാകും, അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ വയ്യാണ്ടിരിക്കുകയാണ്, ശ്വാസം മുട്ടൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ പേരിൽ വോയിസ് ചെറിയൊരു പ്രശ്നം ഉണ്ടാകും, അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കണം കേട്ടോ, സോറി. അപ്പോൾ ഇന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ടൊമാറ്റോ ദോശയാണ് കേട്ടോ. അപ്പോൾ നല്ല മൊരിഞ്ഞിട്ടുള്ള ഒരു ദോശയാണ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടും ഒക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഈസി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം നോക്കിയാലോ. അപ്പോൾ നമുക്കിതിൻ്റെ കൂടെ കറിയുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ടീസ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓയിലാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു 1/4 ടീസ്പൂൺ മതി. ഒരു ഗ്ലാസ് അരിപ്പൊടിക്കുള്ള അളവാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിലേക്കൊരു 3 വറ്റൽമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പൊടിയുടെ അളവ് കൂടുന്നുണ്ടെങ്കിൽ ഇതിൻ്റെയൊക്കെ അളവ് കൂട്ടണം കേട്ടോ. അതൊന്ന് മൂപ്പിച്ചതിൻ്റെ ശേഷം നമുക്ക് ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് അത്യാവശ്യം വലിയൊരു തക്കാളി ചെറിയ പീസാക്കിയിട്ട് അതും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അരിപ്പൊടി കൂടുതൽ എടുക്കുന്നുണ്ടെങ്കിൽ തക്കാളിയുടെ കൂട്ടണം കേട്ടോ. അപ്പോൾ അരിപ്പൊടി കുറവായതുകൊണ്ടാണ് വലിയ ഒരു തക്കാളി ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇത് പുളി നല്ല പുളിയൊക്കെ ഉള്ള തക്കാളിയാണ്, പുളി കുറവുള്ളതാണെങ്കിൽ തക്കാളിയുടെ എണ്ണം കൂട്ടണേ. ഇനി അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായി ചൂടാറിയ ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അത് ഞാൻ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് വെള്ളം ചേർത്തിട്ടോ ചേർക്കാണ്ട് എങ്ങനെ വേണമെങ്കിലും അരച്ചെടുക്കാം. നമുക്ക് പൊടിയിൽ വെള്ളം ചേർക്കാനുള്ളതല്ലേ, അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പം ഞാൻ വെള്ളം ചേർക്കാതെ തന്നെ അരച്ചെടുത്തിട്ടുണ്ട് കണ്ടോ, നന്നായിട്ട് അരഞ്ഞു കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൽ ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നമുക്ക് പൊടിയൊക്കെ ചേർത്ത് മിക്സ് ചെയ്യാൻ പാകത്തിനുള്ള ഒരു പാത്രം എടുക്കുക. എന്നാൽ അതിലേക്ക് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്കിത് അരിപ്പൊടിയാണ് വേണ്ടത്. നമ്മുടെ നൈസായിട്ടുള്ള അരിപ്പൊടി ഉണ്ടല്ലോ, പത്തിരിയൊക്കെ ഉണ്ടാക്കുന്ന ആ അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊരു ഗ്ലാസ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മളതിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു 1/4 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു 1/4 ടീസ്പൂൺ, ഒരു ഗ്ലാസ് അരിപ്പൊടിക്ക് 1/4 ടീസ്പൂൺ പഞ്ചസാര തന്നെ മതിയാകും കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
എന്നിട്ട് ഇതൊന്ന് ഇളക്കി നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് 2 ഗ്ലാസ്, നമ്മളൊരു ഗ്ലാസ് അരിപ്പൊടിക്ക് 2 ഗ്ലാസ്സോളം വെള്ളം വേണം കേട്ടോ. അപ്പോൾ ആദ്യം ഞാനൊരു ഗ്ലാസ് വെള്ളം എടുത്തു. ആ മിക്സിയുടെ ജാറിൽ നമ്മുടെ അരപ്പൊക്കെ നന്നായിട്ടുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് അതൊന്ന് കഴുകിയിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ 2 ഗ്ലാസ് വെള്ളമാണ് വേണ്ടത്. 2 ഗ്ലാസ് വെള്ളം പല തവണയായിട്ട് ഒഴിച്ചിട്ട് വേണം നമുക്ക് മിക്സ് ചെയ്തെടുക്കാൻ കേട്ടോ. ഒട്ടും കട്ട ഇല്ലാണ്ട് തന്നെ കലക്കിയെടുക്കണേ. കണ്ടോ, ഞാൻ വെള്ളം ഇതാ കുറേശ്ശെ കുറേശ്ശെ ആക്കി എടുത്തിട്ടാണ് കലക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ടാമത്തെ ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരു ലേശം അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മാവ് കട്ടിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ കറക്റ്റായിട്ട് 2 ഗ്ലാസ് വെള്ളമാണ് അപ്പോൾ ഞാൻ ഒരു ഗ്ലാസ് പൊടിക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ എടുക്കുന്ന പൊടിയുടെ ഇതിനനുസരിച്ചിരിക്കും കേട്ടോ വെള്ളത്തിൻ്റെ അളവ്. അപ്പോൾ നോക്കിയിട്ട് ചെയ്താൽ മതി. അത്യാവശ്യം ലൂസായിട്ടുള്ള ഒരു ബാറ്ററാണ് നമുക്ക് വേണ്ടത് കേട്ടോ. അപ്പോൾ അതാ ഇത് മതിയാകും. അപ്പോൾ ഇനി ഇതിൽ നമുക്ക് ബേക്കിംഗ് സോഡ ഈസ്റ്റോ ഒന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ബേക്കിംഗ് സോഡ ഒക്കെ ക്രിസ്പ് ആവാൻ വേണ്ടിയിട്ട് ചേർത്ത് കൊടുക്കാറുണ്ട് എല്ലാവരും, പക്ഷെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ പഞ്ചസാര ചേർത്തിട്ടുണ്ട്, അല്ലാതെ തന്നെ നമുക്കിത് മൊരിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ഒരു ലേശം നമ്മുടെ മല്ലിയില ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് ചുട്ടെടുക്കാം. അപ്പോൾ ഞാൻ ദോശക്കല്ലിലാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ദോശച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അതിലേക്ക് കുറച്ച് എണ്ണ തടവി കൊടുക്കുക കേട്ടോ. അതിന് ശേഷം നമുക്കിതാ ഓരോ തവി മാവ് എടുത്തിട്ട് നമുക്കിതാ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഉണ്ടല്ലോ, അത് നമുക്ക് കട്ടിയിൽ ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. കട്ടിയില്ലാതെ തന്നെ വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. എന്നാലേ നമുക്ക് ഈ ഒരു dosa നന്നായിട്ട് മൊരിഞ്ഞിട്ടും അതുപോലെ തന്നെ ടേസ്റ്റി ആയിട്ടും കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് മൂടി വെച്ചിട്ട് വേണം കേട്ടോ വേവിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിത് എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ആ ഒരു ഭാഗം പോയതാ. അപ്പോൾ അടുത്തത് ഉണ്ടാക്കുമ്പോൾ ഞാൻ കാണിക്കാം കേട്ടോ. കണ്ട, നല്ല മൊരിഞ്ഞ് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതിലും നിങ്ങൾക്ക് ഒത്തിരിയും കൂടെ മൊരിഞ്ഞ് കിട്ടണം എന്നുണ്ടെങ്കിൽ ഇനിയും അത് മൊരിയിപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാൻ ആ ഒരു പാകത്തിലാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതാ എണ്ണ തടവി കൊടുത്തിട്ട് നമുക്കിതാ ബാറ്റർ ഒഴിച്ച് കൊടുക്കാം. ബാറ്റർ ഒഴിച്ച് കൊടുത്ത് അപ്പം തന്നെ നമുക്ക് ഒരു 2 മിനിറ്റ് ഒന്ന് മൂടി വെക്കാം കേട്ടോ. അതിന് നമ്മൾ ഈ ഒരു dosa നമ്മൾ മറിച്ചിടുന്നില്ല കേട്ടോ. അപ്പം അതുകൊണ്ടാണ് മൂടി വെക്കാൻ വേണ്ടി പറയണത്. മറിച്ചിടേണ്ട ആവശ്യമില്ല കേട്ടോ. മറിച്ചിടുന്ന നമുക്ക് വേറൊരു ടേസ്റ്റാണ് ഉണ്ടാവുക. അപ്പം അതാ ഇനി കുറച്ച് നമുക്കത് ഇഷ്ടമാണെങ്കിൽ മാത്രം ചെയ്താൽ മതി കേട്ടോ. ഒത്തിരി ഒന്ന് ഒരു എണ്ണ ഒന്ന് അതിൻ്റെ മുകളിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് താല്പര്യം ഉണ്ടെങ്കിൽ ചെയ്താൽ മതി. എന്നിട്ട് ഇതാ നമ്മുടെ dosa നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇതിലും ഒന്നും കൂടെ നിങ്ങൾക്ക് മൊരിക്കണമെങ്കിൽ ഒന്നുകൂടെ മൊരിച്ചെടുക്കാം കേട്ടോ. കണ്ട, ഒട്ടും നമുക്കത് ഒട്ടിപ്പിടിക്കുക ഒന്നുമില്ല, എന്നാണ്ട് അടി പിടിക്കുകയോ അടി കരികയോ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. നന്നായിട്ട് തന്നെ നമുക്ക് കിട്ടും. അപ്പം ഞാനത് അടുത്തും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്.
അപ്പോൾ അത് മാവ് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കൊന്ന് മൂടി വെച്ചിട്ട് ഒന്ന് വേവിക്കാം. അപ്പോൾ ഒത്തിരി സമയമൊന്നും വേണ്ട. അതുപോലെ തന്നെ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ മീഡിയത്തിലേക്ക് മാറ്റിയാൽ മതി. ഒഴിക്കുമ്പോൾ ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ നമ്മുടെ ഈ ദോശയുടെ എല്ലാ ഭാഗവും കൂടി നമുക്ക് മൊരിഞ്ഞ് വെന്ത് കിട്ടൂല കേട്ടോ. അപ്പോൾ കണ്ടോ, ഇതുമായിട്ടുണ്ട്. അപ്പം ഞാനിതാ ഇത്രത്തോളം മൊരിപ്പിച്ചെടുക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ നമുക്കിതിൻ്റെ കൂടെ കറിയുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ. നല്ല എരിവും ഒക്കെ ഉള്ള ഒരു ദോശയാണ്. അപ്പം ഞാനിതാ ബാക്കിയും കൂടെ ഒന്ന് ചുട്ടെടുക്കട്ടെ കേട്ടോ. അപ്പം ഞാൻ വോയിസ് കൊടുക്കുന്നത് ഒരുപാട് കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടാണ് കേട്ടോ വോയിസ് കൊടുക്കുന്നത്. അപ്പോൾ എവിടെയെങ്കിലും ഇനി പറഞ്ഞു തന്നെ പറഞ്ഞോന്ന് എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോയിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ ദയവായിട്ട് എല്ലാവരും ക്ഷമിക്കണം കേട്ടോ. കണ്ടോ, അപ്പോൾ ഇതും ആയിട്ടുണ്ട്. അപ്പം ഞാൻ മുഴുവനും ചുട്ടെടുത്തിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ dosa മുഴുവനും ചുട്ടെടുത്തിട്ടുണ്ട്. കണ്ടോ, നമുക്ക് ഒത്തിരി കനമില്ലാണ്ട് തന്നെ നമുക്ക് ആ ഒരു മാവ് വെച്ചിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒത്തിരി കട്ടിയിൽ ചെയ്യരുത് കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് dosa വേവൂല, ടേസ്റ്റും ഉണ്ടാവില്ല കേട്ടോ. കണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള നമ്മുടെ tomato dosa. അതുപോലെ തന്നെ നമുക്കിതിൽ കറിയുടെ ആവശ്യമില്ല. നമ്മൾ ഉണ്ടാക്കുന്ന സമയത്തുണ്ടല്ലോ, ആ സമയം തന്നെ നിങ്ങളൊന്ന് ഒരെണ്ണമെടുത്ത് കഴിച്ച് നോക്കി നോക്കൂ കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ടേസ്റ്റിയാണ് എന്നുള്ളത്. എരിവും ഒക്കെ ആയിട്ടുള്ളൊരു ദോശയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഇത് വഴറ്റുന്ന സമയത്ത് നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇഞ്ചി ഇട്ടിട്ടും ഉണ്ടാക്കാറുണ്ട്. അപ്പം ഇന്ന് മക്കൾക്ക് ഇഞ്ചി ഇടണ്ടെന്ന് പറഞ്ഞതുകൊണ്ടാട്ടോ. പക്ഷെ ഇഞ്ചി ഇട്ടാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇഞ്ചിയൊക്കെ ഇടുമ്പോൾ ആ ഒരു ഫ്ലേവറും ഒക്കെ കിട്ടുമ്പോൾ. അപ്പം നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ ഒരു ചെറിയ പീസ് ഇഞ്ചി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോസ് കാണുന്ന പുതുതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാനും വേണ്ടിയിട്ട് മറന്നു പോവല്ലേ കേട്ടോ. നമ്മളെ ചാനലിൽ ഒത്തിരി റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് കയറി കണ്ടു നോക്കണം കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് തരാം നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട റെസിപ്പി നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടെ മറന്നു പോവല്ലേ. അപ്പോൾ നമ്മുടെ വീഡിയോസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ tomato dosa നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ കണ്ട അതിൻ്റെ മറുഭാഗം കണ്ട് ഞാൻ കാണിച്ചു തരാം. കണ്ട, ഒട്ടും കരിഞ്ഞു പോയിട്ടൊന്നും അടിക്ക് പിടിക്കുക ഒന്നുമില്ല കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടുകയും ചെയ്യും. തന്നെയല്ല നമ്മുടെ മക്കൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങൾ എരിവൊന്നും ശ്രദ്ധിച്ചാൽ മതി. എരിവ് പറ്റാത്ത മക്കളാണെങ്കിൽ എരിവ് ചേർക്കുന്ന സമയത്ത് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. പിന്നെ വറ്റൽമുളക് ചേർത്ത സമയത്ത് നിങ്ങൾക്ക് വറ്റൽമുളക് ഇല്ല എന്നാണെങ്കിൽ ലാസ്റ്റ് നമ്മൾ തക്കാളിയൊക്കെ ഇറക്കുന്ന ആ ഒരു സമയത്ത് ഒരു നുള്ള് മുളക് പൊടി ചേർത്താൽ മതി കേട്ടോ. അപ്പം ഇൻഷാല്ലാ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.